നിങ്ങൾ ഈ കാണുന്ന സോഫ ഏറ്റവും മനോഹരമായിട്ടുള്ള കളർ ചെയ്തിട്ടുള്ള ഒരു മോഡലാണ്. ഇതൊരു വീട്ടിലൊക്കെ വെച്ചാൽ അതിൻ്റെ ഒരു പ്രീമിയം ലുക്ക് കിട്ടുന്ന ഒരു മോഡലും കൂടിയാണ്. അതുപോലെ തന്നെ പ്രത്യേകത വെച്ചാൽ നല്ല കാണാൻ നല്ല മനോഹരമാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഡിസൈനിങ് ഒക്കെ നോക്കി നല്ല ഡിസൈനിങ് വരുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല സ്പ്രിങ്ങിലോ ആയാലും അതുപോലെ സാധാ മോഡലായാലും എല്ലാ മോഡലും ഇതുപോലെ കസ്റ്റമൈസ്ഡ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് പുതിയ മോഡലാണ്. നിങ്ങൾ തന്നെ നോക്കൂ, നല്ലൊരു ക്ലോത്ത് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് കംഫർട്ടായി ഇരിക്കാൻ പറ്റിയൊരു മോഡലും കൂടിയാണ് ഈ കാണുന്ന മോഡൽ. ഇപ്പോൾ ലൈക്ക ഫർണിച്ചർ വാങ്ങുകയാണെങ്കിൽ എല്ലാ ഫർണിച്ചറുകൾക്കും അപ് ടു 82% വരെ ഓഫറുണ്ട്. അതുപോലെ നിങ്ങൾ ഈ വശം നോക്കി, നമുക്ക് ഗ്ലാസും മറ്റ് നമ്മൾ ചായ കൊടുക്കുമ്പോൾ ഗ്ലാസ് വെക്കാൻ പറ്റിയൊരു രണ്ട് സ്പേസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഉള്ളിൽ നല്ലൊരു സ്റ്റോറേജ് സ്പേസ് വരുന്നുണ്ട്. നിങ്ങൾ തന്നെ നോക്കൂ. അതുപോലെ തന്നെ നമുക്ക് മൊബൈൽ ഫോൺ ചാർജ് ചെയ്യാനുള്ള പോർട്ട് വരുന്നുണ്ട്. നിങ്ങൾ തന്നെ നോക്കൂ, നല്ല ക്വാളിറ്റിയിലാണ് എല്ലാം ചെയ്തിട്ടുള്ളത്. ഇതുപോലെ നിങ്ങൾക്കും മനസ്സിലിഷ്ടപ്പെടുന്ന കളറിലൊക്കെ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് തരാൻ കഴിയുന്നതാണ്. അതുപോലത്തെ സ്പ്രിങ്ങിലായാലും ഏതൊരു മോഡലായിക്കോട്ടെ എല്ലാം നമ്മൾ കസ്റ്റമൈസിലാണ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ലൈക്ക ഫർണിച്ചറിലെ നല്ല അടിപൊളി കട്ടിലുകളാണ്. അതും നല്ല ഫോറസ്റ്റ് അക്കേഷ്യയിലും അതുപോലെ ഫോറസ്റ്റ് മഹാഗണിയിലും അതുപോലെ തന്നെ എല്ലാ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ നമ്മൾ ലൈക്ക ഫർണിച്ചറിൽ മാസത്തവണ സൗകര്യവും അതുപോലെ നിങ്ങൾക്ക് ഡെലിവറി സൗകര്യം ഉണ്ടാകും. പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളൂ. നിങ്ങൾക്ക് ഈ സ്പെഷ്യൽ ഓഫറിലാവും നിങ്ങൾക്ക് ക്യാഷ് ലാഭിക്കാം. എല്ലാ ഫർണിച്ചറും ഹൈ ക്വാളിറ്റി കണ്ടാൽ തന്നെ മനസ്സിലാവുമല്ലോ, നല്ല ക്വാളിറ്റിയുള്ള ഫർണിച്ചർ ലൈക്ക ഫർണിച്ചർ ഉള്ളത്. അതുപോലെ തന്നെ നമ്മൾ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി കീശ്ശേരി ആലഞ്ചോടാണ്. അതുപോലെ തന്നെ നമ്മൾ സ്വന്തം സബ്സ്ക്രൈബേഴ്സിന് നമ്മൾ സ്പെഷ്യൽ ഓഫറും അതുപോലെ നമ്മൾ സ്പെഷ്യൽ ഗിഫ്റ്റൊക്കെ കൊടുക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പെട്ടെന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പെട്ടെന്ന് ലൈക്കയിലേക്ക് വന്നോളൂ. ഈ സ്പെഷ്യൽ ഓഫർ നമുക്ക് ക്യാഷ് ലാഭിക്കാം. അതുപോലെ എല്ലാ മോഡൽ ഫർണിച്ചറും ലൈക്ക ഫർണിച്ചർ അവൈലബിൾ ആണ്. ഫൈബർ ചെയർ ആയിക്കോട്ടെ, അതുപോലെ ഡൈനിങ് ടേബിൾ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഇതുപോലത്തെ കിടിലൻ മോഡൽ 3 സീറ്റ് ബെഞ്ചുകളായിക്കോട്ടെ, എല്ലാം നമ്മൾ കസ്റ്റമൈസ്ഡായിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ സ്പെഷ്യൽ ഓഫറാണ് എല്ലാ ഫർണിച്ചറും കൊടുക്കുന്നത്. അതുപോലെ കിടിലൻ മോഡൽ ബെഡ്റൂമിൻ്റെ ഓഫറൊക്കെ ഉണ്ട്. പെട്ടെന്ന് തന്നെ വന്നോളൂ ഈ സ്പെഷ്യൽ.